നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Ramdan പ്രമാണിച്ച് യു എ ഇയിലെ എല്ലാ മേഖലയിലും പ്രവൃത്തി സമയം വെട്ടിക്കുറച്ചിട്ടുണ്ട്. എന്നാൽ എത്ര സ്ഥാപനങ്ങൾ ഇത് പാലിക്കുന്നുണ്ട്? നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ഥാപനങ്ങളും ഇത് പാലിക്കുന്നുണ്ട്. എന്നാൽ ചില നിർമ്മാണ മേഖലകളിൽ ഇത് കൃത്യമായി പാലിക്കുന്നില്ല. യു എ ഇ സർക്കാർ എല്ലാ വർഷവും റമദാനിൽ ജോലി സമയം കുറയ്ക്കാറുണ്ട്. ഇത് കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു നിയമമാണ്. എന്നാൽ പലപ്പോഴും സാധാരണക്കാരായ പ്രവാസികൾക്കിടയിൽ ഇത് സംബന്ധിച്ച സംശയങ്ങൾ ഉയരാറുണ്ട്. യു എ ഇയിലെ ഭൂരിഭാഗം കമ്പനികളും സർക്കാർ നിയമം കൃത്യമായി പാലിക്കാറുണ്ട്. എന്നാൽ ചില കൺസ്ട്രക്ഷൻ സൈറ്റുകളിലോ ചെറിയ കടകളിലോ അല്ലെങ്കിൽ ചില സർവീസ് മേഖലകളിലോ ജോലി സമയം കുറയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാം. ഇതാണ് കാലങ്ങളായി കണ്ടുവരുന്നത്. പക്ഷേ യു എ ഇയിലെ നിയമം എല്ലാവർക്കും ഒന്നു തന്നെയാണ്. ഇനി നിങ്ങളുടെ കമ്പനി അഞ്ചു മണിക്കൂർ ജോലിക്ക് പകരം റമദാനിലും എട്ട് മണിക്കൂർ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ അധിക ശമ്പളം ലഭിക്കുകയും ആവശ്യമാണ്. ഇങ്ങനെ നൽകുന്നില്ലെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. കാരണം റമദാനിൽ യു എ ഇയിലെ സ്വകാര്യ മേഖലയിലെ എല്ലാ ജീവനക്കാർക്കും ജോലി സമയം പ്രതിദിനം രണ്ട് മണിക്കൂർ കുറയ്ക്കണം എന്നതാണ് നിയമം. ഈ നിയമം നോമ്പെടുക്കുന്നവർക്ക് മാത്രമുള്ളതല്ല. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും റമദാനിൽ ഈ രണ്ട് മണിക്കൂർ ഇളവ് നിങ്ങൾക്ക് ലഭിക്കാൻ ഓരോ പ്രവാസിക്കും അർഹതയുണ്ട്. ഇതേസമയം ജോലി സമയം കുറയുന്നു എന്ന് കരുതി നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ദിർഹം പോലും കുറയ്ക്കാൻ കമ്പനിക്ക് നിയമപരമായി അധികാരമില്ല എന്ന് ഓരോ പ്രവാസിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനാൽ മുഴുവൻ ശമ്പളത്തോടു കൂടിയുള്ള ഇളവാണ് നൽകുന്നത്. ചില നിർമ്മാണ കമ്പനികളിൽ മാറ്റങ്ങൾ കണ്ടുവരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കമ്പനി നിയമം ലംഘിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്രാലയം വഴി പരാതി നൽകാൻ സാധിക്കും. ചില ജോലികളുടെ കാര്യത്തിൽ ജോലി സമയത്തിൽ ഇളവ് ലഭിക്കാറില്ല. സ്വകാര്യ മേഖലയ്ക്ക് മുഴുവനും ഈ ഇളവ് ബാധകമാണെങ്കിലും ചില പ്രത്യേക ജോലിയുടെ കാര്യത്തിൽ ജോലി കുറച്ചു നൽകണമെന്ന നിയമത്തിന് ഇളവ് നൽകിയിട്ടുണ്ട്. കാരണം ആ ജോലിയുടെ സമ്പ്രദായം ഇങ്ങനെ രണ്ട് മണിക്കൂർ കുറയ്ക്കുന്നതിന് പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും. ഉദാഹരണത്തിന് ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്ന ജോലികൾ, സെക്യൂരിറ്റി, ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിൽ, അല്ലെങ്കിൽ ബിസിനസ് തുടർച്ച അനിവാര്യമായ മറ്റു ജോലികളിൽ, ചില അങ്ങനെയുള്ള ജോലികളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഇത് ബാധകമാകും. കാരണം അവർക്ക് ഈ രണ്ട് മണിക്കൂർ ജോലി കുറയ്ക്കാൻ സാധിക്കില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ പോലും നിയമം അനുശാസിക്കുന്ന പരമാവധി ജോലി സമയം പാലിക്കുന്നുണ്ടെന്ന് തൊഴിലുടമകൾ ഉറപ്പാക്കുകയും ഓവർ ടൈം നിയമങ്ങൾക്കനുസൃതമായി അധിക സമയത്തിന് നഷ്ടപരിഹാരം നൽകുകയും വേണം. അതായത് സാധാരണ ജോലി സമയം രണ്ട് മണിക്കൂർ കുറയ്ക്കും. ഒരു ജീവനക്കാരൻ കുറച്ച് ജോലി സമയത്തിനപ്പുറം ജോലി ചെയ്യേണ്ടി വരികയാണെങ്കിൽ, ഏഴ് മണിക്കൂറോ മറ്റോ ജോലി ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഇത്തരം അധിക സമയം ഓവർ ടൈമായി കണക്കാക്കണം. യു എ ഇ തൊഴിൽ നിയമത്തിലെ ബാധകമായ വ്യവസ്ഥകൾക്കനുസൃതമായി ഓവർ ടൈമിന് അതിനനുസരിച്ചുള്ള പണം നൽകുകയും ശമ്പളം നൽകുകയും ആവശ്യമാണ്. റമദാനിലെ നിയന്ത്രിത സമയത്തിനപ്പുറം ജോലി ചെയ്താൽ തൊഴിലുടമയിൽ നിന്ന് ഓവർ ടൈം ക്ലെയിം ചെയ്യാവുന്നതാണ് പ്രവാസിക്ക്. പ്രവാസിക്ക് മാത്രമല്ല, സ്വദേശിയാണെങ്കിലും. ആവശ്യമെങ്കിൽ ഒരു ദിവസം രണ്ട് മണിക്കൂറിൽ കൂടുതൽ അധിക സമയം ജോലി ചെയ്യുന്നില്ല എങ്കിൽ തൊഴിലുടമയ്ക്ക് തൊഴിലാളിയോട് ഓവർ ടൈം ജോലി ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യാം.
ജോലിയുടെ സ്വഭാവം കാരണം സാധാരണ ജോലി സമയത്തിനപ്പുറം ജോലി ചെയ്യേണ്ടി വന്നാൽ സാധാരണ ജോലി സമയത്തിന് തുല്യമായ വേതനത്തിന്, അതായത് അടിസ്ഥാന ശമ്പളത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്, ആ ശമ്പളത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ലഭിക്കും. രാത്രി പത്ത് മണിക്കും പുലർച്ചെ നാല് മണിക്കും ഇടയിൽ ഓവർ ടൈം ചെയ്താൽ ഇത് അമ്പത് ശതമാനമായി ഉയരും. ഷിഫ്റ്റുകൾ അടിസ്ഥാനമാക്കി ജോലി ചെയ്യുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. തൊഴിൽ കരാറിലോ തൊഴിൽ ചട്ടങ്ങളിലോ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ തൊഴിലാളി തന്റെ ഒഴിവു ദിവസത്തിൽ ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ തൊഴിലാളിക്ക് പകരമായി ഒഴിവു ദിനം ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കും. അല്ലെങ്കിൽ സാധാരണ ജോലി സമയ വേതനത്തിന് തുല്യമായ വേതനം അടിസ്ഥാന ശമ്പളത്തെ അടിസ്ഥാനമാക്കിയാണ് നൽകുന്നത്, അതിന്റെ അമ്പത് ശതമാനം കൂടി ലഭിക്കുമെന്നതാണ് നിയമം. Ramdan പ്രമാണിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി സമയങ്ങളിലും ദുബായ് മാറ്റം വരുത്തിയിട്ടുണ്ട്. പുതുക്കിയ ഉത്തരവ് പ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ടര വരെയും വെള്ളിയാഴ്ചകളിൽ രാവിലെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയും ആയിരിക്കും പ്രവൃത്തി സമയം. ഇത് കൂടുതൽ ഉപകാരപ്രദമാകും വിധത്തിൽ ജീവനക്കാർക്ക് ജോലി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കൂടാതെ ആവശ്യമുള്ളവർക്ക് ഓൺലൈനായിട്ടും ജോലി ചെയ്യാനുള്ള സൗകര്യം പ്രദാനം ചെയ്യുന്നുണ്ട്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിന് ഇത് ഉപകാരപ്പെടുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ജോലി സ്ഥലങ്ങളിൽ പോസിറ്റീവായ സ്വാധീനം ചെലുത്തുന്നതിനും അതിനാവശ്യമായ തൊഴിൽ നയങ്ങൾ സ്വീകരിക്കുന്നതിനുമുള്ള സർക്കാർ സമീപനത്തിന്റെ ഭാഗമായാണ് ഈ നടപടികളെന്ന് Dubai government human resource department വ്യക്തമാക്കി. റമദാനിലെ പ്രവൃത്തി ദിവസങ്ങളിൽ അംഗീകൃതവും സ്വീകാര്യവുമായ തൊഴിൽ ചട്ടങ്ങൾ പാലിക്കുകയോ വെള്ളിയാഴ്ചകളിൽ ഓൺലൈനായി ജോലി ചെയ്യാൻ ജീവനക്കാർക്ക് അനുമതി നൽകുകയോ ചെയ്യാമെന്ന് U A E federal government പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ ഇതെല്ലാവരും തന്നെ ചിലപ്പോൾ ചില ജോലികളിൽ പ്രവാസികൾ ഉൾപ്പെട്ട ചില കരാർ ജോലികളിലോ അതല്ലെങ്കിൽ മറ്റ് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഉൾപ്പെട്ടവർക്ക് ചിലപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ അത് തങ്ങളുടെ അവകാശമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം. Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യും.